മലയാളികളെക്കാലവും ചേർത്ത് വെച്ച നായികമാരിൽ ഒരാളാണ് Devayani. അരങ്ങേറ്റം ബോളിവുഡിലായിരുന്നുവെങ്കിലും ആ സിനിമ പുറത്തിറങ്ങിയില്ല. പിന്നീട് ചില മലയാള സിനിമകളിലും തുടർന്ന് തമിഴിലേക്കും Devayani ചേക്കേറി. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തിരക്കേറിയ നായികയായി തിളങ്ങി നിൽക്കവെയാണ് Devayani യുടെ വിവാഹം. അക്കാലത്ത് സിനിമാ ലോകത്തെ ചെറുതായെന്ന് ഞെട്ടിച്ച സംഭവമായിരുന്നു Devayani യുടെ വിവാഹം. കാരണം വീട്ടുകാരുടെയൊക്കെ എതിർപ്പ് മറികടന്ന് ഒളിച്ചോടിപ്പോയി രഹസ്യമായായിരുന്നു Devayani വിവാഹം ചെയ്തത്. സംവിധായകൻ രാജകുമാരനാണ് Devayani യുടെ ഭർത്താവ്. ഒരുമിച്ച് സിനിമകൾ ചെയ്യുകയാണ് ഇരുവരും തമ്മിൽ അടുപ്പത്തിലാകുന്നതും വിവാഹത്തിലേക്ക് കടക്കുന്നതും. രണ്ടായിരത്തി ഒന്നിലായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചും സംസാരിക്കുകയാണിപ്പോൾ Devayani യും രാജകുമാരനും. ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറക്കുന്നത്. പ്രണയത്തിലായി പെട്ടെന്ന് തന്നെ വിവാഹവും നടന്നെന്ന് Devayani പറയുന്നു. താനെന്ന് കരിയറിലെ പീക്കിലായിരുന്നുവെന്നും പ്രണയം അച്ഛനോടും അമ്മയോടും പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചില്ല എന്നും Devayani പറയുന്നു. വീട്ടുകാർ സമ്മതിക്കാത്തത് കൊണ്ട് പിന്നെ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് പൂജാമുറിയിൽ പോയി താൻ പ്രാർത്ഥിച്ചുവെന്നും അങ്ങനെ ദൈവത്തിന്റെ പിന്തുണയാലാണ് ഇരുവരുടെയും വിവാഹം നടന്നതെന്നും Devayani വ്യക്തമാക്കുന്നു. വിവാഹത്തെക്കുറിച്ചും Devayani യുടെ ഭർത്താവ് രാജകുമാരനും സംസാരിക്കുന്നുണ്ട്. Devayani അന്ന് വലിയ താരമാണെന്നും നാലു ഭാഷകളിലും സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം അഭിനയിക്കുന്നുണ്ടായിരുന്നുവെന്നും രാജകുമാരൻ ഓർമ്മിക്കുന്നു. അത്രയും വലിയൊരു താരത്തെ വിവാഹം ചെയ്യുന്നയാൾ എത്ര വലിയ താരമായിരിക്കണമെന്നും അതുകൊണ്ട് Devayani വിവാഹം ചെയ്യുകയെന്നത് ശ്രമകരമായിരുന്നുവെന്നും രാജകുമാരൻ വ്യക്തമാക്കി. വിവാഹശേഷവും വീടിന് പുറത്തൊക്കെ മാഡമെന്നാണ് Devayani യെ താൻ വിളിച്ചതെന്നും രാജകുമാരൻ പറയുന്നുണ്ട്. വിവാഹത്തിന് മുൻപ് മാഡമെന്നാണ് വിളിച്ചത്. വിവാഹം കഴിഞ്ഞെന്ന് കരുതി ആ ബഹുമാനം പോകേണ്ടതില്ല എന്ന് കരുതിയെന്നും രാജകുമാരൻ കൂട്ടിച്ചേർത്തു. കല്യാണം കഴിഞ്ഞ ഉടനെ വധു വരന്റെ കാലിൽ വീഴണം. Devayani തന്റെ കാലിൽ തൊട്ട് വണങ്ങിയ ശേഷം Devayani യുടെ കാലിൽ താനും വീണു. അത്രയും വലിയ നടിയെയാണ് താൻ വിവാഹം ചെയ്തതെന്നും അതുകൊണ്ട് താനും Devayani യുടെ അനുഗ്രഹം വാങ്ങിയെന്നുമാണ് രാജകുമാരൻ പറയുന്നത്. പക്ഷെ അവിടെയുണ്ടായിരുന്ന തന്റെ അസിസ്റ്റന്റുകൾ ഇത് കണ്ട് ഞെട്ടിയെന്നും നാളെ അവരും ഇത് ചെയ്യണോ എന്നവർ ചിന്തിച്ചുവെന്നും രാജകുമാരൻ പറയുന്നു. അതേസമയം ഭർത്താവ് കാൽ തൊട്ട് വണങ്ങിയപ്പോൾ തനിക്ക് ചിരിയാണ് വന്നതെന്ന് Devayani യും പറഞ്ഞു. പക്ഷേ വിവാഹം നടന്നപ്പോൾ ഭയമുണ്ടായിരുന്നുവെന്നും Devayani പറഞ്ഞു. കാരണം ആരുടെയും സപ്പോർട്ടുമൊന്നും ഉണ്ടായിരുന്നില്ല. ജീവിതത്തിൽ ഇനി എന്ത് ചെയ്യുമെന്നും ഇനി തനിക്ക് സിനിമകൾ കിട്ടുമോ, അമ്മയും അച്ഛനും ഇനി തന്നോട് സംസാരിക്കുമോ തുടങ്ങിയ ആശങ്കകൾ തനിക്കുണ്ടായിരുന്നുവെന്നും അതിനൊപ്പം വിവാഹം ചെയ്തതിന്റെ സന്തോഷവും ഉണ്ടായിരുന്നെന്നും Devayani പറയുന്നു. സെക്യൂരിറ്റിയും ഇൻസെക്യൂരിറ്റിയും ഒരുപോലെ അനുഭവിച്ചുവെന്നും ടൈം മെഷീൻ ലഭിച്ചാൽ വിവാഹം നടന്ന രണ്ടായിരത്തി ഒന്നിലേക്ക് തിരിച്ചു പോകുമെന്നും ആ കാലം ഒന്നുകൂടി കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നും Devayani പറയുന്നുണ്ട്. അന്നത്തെ സാഹചര്യവും കുറച്ചുകൂടി നല്ല രീതിയിൽ ഇന്ന് കൈകാര്യം ചെയ്യാൻ പറ്റിയേനെ എന്നും Devayani വ്യക്തമാക്കി. ഭർത്താവിന് നേരെ വന്ന പരിഹാസങ്ങളെക്കുറിച്ചും Devayani സംസാരിച്ചു.
ആരെന്തു പറഞ്ഞാലും വിവാഹ ജീവിതത്തിൽ ആശങ്കയില്ല എന്നും വിവാഹം കഴിഞ്ഞ ഭാര്യയും ഭർത്താവുമായി സന്തോഷത്തോടെ കഴിയുന്നുവെന്നും Devayani വ്യക്തമാക്കി. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാകും. അത് താണ്ടി നമ്മുടെ ജീവിതം വളരെ പോസിറ്റീവായി മുന്നോട്ട് കൊണ്ടുപോകണം. നെഗറ്റീവായി ചിന്തിക്കുന്നവരെ ജീവിച്ച് കാണിക്കണം. വിവാഹം ചെയ്തപ്പോൾ മാതാപിതാക്കൾ പോലും സപ്പോർട്ട് ചെയ്തില്ല. നന്നായി ജീവിക്കണം, ഒരു ദിവസം അവർ വരുമെന്ന വിശ്വാസത്തോടെയാണ് ജീവിതം തുടങ്ങിയത്. പിന്നീട് തന്റെ അടുത്തേക്ക് വന്നപ്പോൾ അമ്മയ്ക്കും അച്ഛനും അഭിമാനവും സന്തോഷവും തോന്നിയെന്നും Devayani വ്യക്തമാക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.